Hi all, welcome to eduvalley. നമ്മളിന്ന് High Court Computer Assistant എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ജനറൽ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അതായത് വേർഡിൽ, Excel, പവർ പോയിന്റിലൊക്കെ ചോദ്യം വന്നാലും എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭാഗമാണ് നോക്കുന്നത്. അതായത് കമ്പാരിസൺ ബിറ്റ്വീൻ എന്താണ് ക്ലോസ് ആൻഡ് എക്സിറ്റ്. പലർക്കും സംശയമുള്ള കാര്യമാണ് ക്ലോസും എക്സിറ്റും തമ്മിൽ എന്താണ് ഡിഫറൻസ്, അല്ലെങ്കിൽ അങ്ങനെ രണ്ടായിട്ട് പറയേണ്ടത് തന്നെ എന്താണ് കാര്യം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഡൗട്ട് ഉണ്ടാവാം. ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരുടെ കാര്യമൊക്കെയാണ് പറയണത്. അപ്പോൾ അത് എന്താണെന്ന് കൃത്യമായിട്ട് പറയുന്ന ക്ലാസ്സാണ്. കൃത്യമായിട്ട് ക്ലാസ് കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ, കമൻറ്റായിട്ടോ കോണ്ടാക്ട് ചെയ്തോ ഒക്കെ അറിയിക്കുക. സോ നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് എന്താണ് ഫസ്റ്റ് ക്ലോസ് എന്ന് പറയുന്ന ആ ഒരു ബട്ടനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ക്ലോസ് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കറൻ്റ്ലി റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്യുമെൻറ്റിനെ മാത്രം ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുക. ഏത് ഡോക്യുമെൻറ്റിലാണോ നമ്മളിപ്പോൾ റണ്ണ് ചെയ്യുന്നത്, അതായത് നമ്മളിപ്പോൾ വേർഡ് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്, ഒരു നാലഞ്ച് ഫയൽ എടുത്തിട്ടു എന്ന് വെക്കാം. അതായത് Microsoft Word two thousand seven open ആക്കിയിട്ട് വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്ന നാല് ഡോക്യുമെൻറ്റ് ഞാൻ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ഡോക്യുമെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി വർക്കിംഗ് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? മൂന്ന് ഡോ മൂന്നാമത്തെ ഡോക്യുമെൻ്റ് ആണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മൂന്നെന്ന് പറഞ്ഞിട്ടുള്ള ആ പേരുള്ള ഡോക്യുമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ ഡോക്യുമെൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലോസ് എന്ന് പറയുന്ന ബട്ടൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? കറൻ്റ്ലി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആ ഒരു ഡോക്യുമെൻറ്റിനെ മാത്രം ക്ലോസ് ചെയ്യുന്നു, without exiting from the entire application. Microsoft Word എന്ന് പറയുന്ന ഒരു എൻറ്റയർ ആപ്ലിക്കേഷനിൽ നിന്നും പുറത്തു വരാതെ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, കറൻ്റ്ലി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഡോക്യുമെൻറ്റിനെ മാത്രം ക്ലോസ് ചെയ്യുന്നതാണ് ക്ലോസ് ബട്ടൺ ചെയ്യുന്ന ഫങ്ഷൻ. അപ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് പ്രോംപ്റ്റാണ് വരുന്നത്? സേവ് എന്ന് പറയുന്ന പ്രോംപ്റ്റ് ആണ്. ഓക്കെ, ഒരു ഡയലോഗ് ബോക്സ് വരും. Do you wish to save this document എന്നുള്ള രീതിയിൽ എഴുതി കാണിച്ചുകൊണ്ടൊരു ഡയലോഗ് ബോക്സ് വരും. അതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്ത് പ്രോംപ്റ്റ് ആണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രോംപ്റ്റ് ആണ്? സേവ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് ആണ് വരുന്നത്. ഇനി പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, യൂസറിൻ്റെ ഒരു ഇൻട്രാക്ഷൻ ആവശ്യമായിട്ട് വരുന്ന ഡയലോഗ് ബോക്സസിനെയാണ് നമ്മൾ പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ആയിട്ട് വരുന്നത്, ക്ലോസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? സേവ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ്. ഇനി എങ്ങനെയൊക്കെയാണ് ക്ലോസ് എന്ന് പറയുന്ന ബട്ടൺ എടുക്കാനായിട്ട് പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐദർ നമുക്ക് ഓഫീസ് ബട്ടൺ ക്ലോസ് എന്നുള്ള രീതിയിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് കട്ടുകളായിട്ട് കൺട്രോൾ എഫ് ഫോർ അതുപോലെ തന്നെ കൺട്രോൾ ഡബ്ല്യു ആണ് എടുക്കാനായിട്ട് പറ്റുക. അപ്പൊ ക്ലോസ് എന്ന് പറയുന്ന ബട്ടൺ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം.
കുറേ ഡോക്യുമെൻറ്റുകൾ നമ്മൾ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട് മൈക്രോസോഫ്റ്റ് വേർഡിനകത്ത്. എന്നിട്ട് അതിലേതെങ്കിലും ഒരു ഡോക്യുമെൻറ്റിലാണ് നമ്മൾ റൺ ചെയ്യുക, വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ക്ലോസ് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്യുമെൻറ്റിനെ ക്ലോസ് ചെയ്യും. പക്ഷേ എൻറ്റയർ ആപ്ലിക്കേഷൻ സ്റ്റിൽ വർക്കിംഗ് ആയിരിക്കും. അതായത് മൂന്നെന്ന് പറയുന്ന ഡോക്യുമെൻറ്റിലാണ് നമ്മൾ നിൽക്കണേന്നുണ്ടെങ്കിൽ ക്ലോസ് ബട്ടൺ ഉപയോഗിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ മൂന്നെന്ന് പറയുന്ന ഡോക്യുമെൻ്റ് എന്താവും, ക്ലോസ് ചെയ്ത് കളയും. ബാക്കി ഒന്നും രണ്ടും നാലും അവിടെ ഉണ്ടാവും. മനസ്സിലായോ? ആ ഒരു ആപ്ലിക്കേഷൻ അവിടെ തന്നെ ഉണ്ട്. ആ ഒരു കറസ്പോണ്ടിങ് അല്ലെങ്കിൽ കറൻ്റ്ലി വർക്കിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റ് മാത്രമാണ് ക്ലോസ് ആയി പോയിട്ടുണ്ടാവുക. എങ്ങനെയൊക്കെയാണ് എടുക്കാൻ പറ്റുക? ഓഫീസ് ബട്ടണിലെ ക്ലോസ് എന്നുള്ള രീതിയിൽ എടുക്കാം, കൺട്രോൾ എഫ് ഫോർ എടുക്കാം, അതുപോലെ തന്നെ കൺട്രോൾ ഡബ്ല്യു എന്നുള്ളതും അടുത്തൊരു ഷോർട്ട് കട്ടാണ്. ഇനി എക്സിറ്റ് എന്ന് പറയുന്നത് എന്താണ്? It exit from entire application. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന നാല് ഡോക്യുമെൻറ്റുകൾ നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ മൂന്നാമത്തെ ഡോക്യുമെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എക്സിറ്റ് എന്ന് പറയുന്ന കമാൻഡ് എനേബിൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ, എക്സിറ്റ് എന്ന് പറയുന്ന ബട്ടൺ എനേബിൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊന്നും നോക്കത്തില്ല, ഈ എല്ലാ ഡോക്യുമെൻറ്റിനെയും എന്ത് ചെയ്യും, ക്ലോസ് ചെയ്യും, എം എസ് വേർഡിൽ നിന്നും എക്സിറ്റ് ആയിട്ട് വരും. മനസ്സിലായോ? അതാണ് വ്യത്യാസം. It exit from entire application, from the entire application എന്നുള്ളത് പഠിക്കണം. ഓക്കെ, എക്സിറ്റ് യൂസ് ടു അല്ലെങ്കിൽ എക്സിറ്റ് ഫ്രം എൻറ്റയർ ആപ്ലിക്കേഷൻ എന്നുള്ളത് പഠിക്കണം. ആൻഡ് ഇവിടെ എക്സിറ്റ് ആവുന്നതിന് മുമ്പ് നമ്മളോട് ചോദിക്കുന്നത് എന്ത് പ്രോംപ്റ്റ് ആണ്? സേവ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള പ്രോംപ്റ്റ് ആണ് വരുന്നത്. ഇനി എക്സിറ്റ് ചെയ്യാൻ എങ്ങനെയൊക്കെയാണ് എക്സിറ്റ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫീസ് ബട്ടണിലെ എക്സിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഓൾട്ട് എഫ് ഫോർ എന്ന് പറയുന്ന ഷോർട്ട് കട്ട് നമ്മൾക്ക് എടുക്കാം. അല്ലെങ്കിൽ ടൈറ്റിൽ ബാറിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ, മിനിമൈസ്, റീസ്റ്റോർ, ക്ലോസ്, ഇങ്ങനെയല്ലേ ടൈറ്റിൽ ബാറിനകത്ത്. അതിനകത്ത് ഇതാണ് ക്ലോസ് ബട്ടൺ. ഈ ക്ലോസ് ബട്ടൺ ഉപയോഗിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. സോ എൻറ്റയർ ആപ്ലിക്കേഷനിൽ നിന്നും ക്വിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സിറ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ I mean currently running ആയിട്ടുള്ള ഡോക്യുമെന്റ് മാത്രം എക്സിറ്റ് ആയാൽ മതി, മാത്രം ക്ലോസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ക്ലോസ് ആണ് ഉപയോഗിക്കേണ്ടത്. ക്ലോസിൻ്റെ ഷോർട്ട് കട്ടുകൾ കൺട്രോൾ എഫ് ഫോർ അതുപോലെ തന്നെ കൺട്രോൾ ഡബ്ല്യു ആണ്. ഇനി എക്സിറ്റിൻ്റെ ആണെങ്കിൽ എങ്ങനെയൊക്കെയാണ് എടുക്കാൻ പറ്റുക? ഓഫീസ് ബട്ടണിൽ എക്സിറ്റ് എന്നുള്ള രീതിയിൽ എടുക്കാം, ഓൾട്ട് എഫ് ഫോർ എന്നുള്ള രീതിയിൽ എടുക്കാം, ടൈറ്റിൽ ബാറിലെ ക്ലോസ് ബട്ടണും ഉപയോഗിക്കാം. അപ്പം ഇതാണ് ക്ലോസും എക്സിറ്റും തമ്മിലുള്ള ഡിഫറൻസ്. കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞു സേവ് ചെയ്യുന്ന സോറി ക്ലോസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ക്ലോസ് ചെയ്യുന്നതിന് മുൻപായിട്ടാണെന്നുണ്ടെങ്കിലും എക്സിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണെന്നുണ്ടെങ്കിലും ഒരു പ്രോംപ്റ്റ് വരുമെന്ന് പറഞ്ഞു.
ആ ഒരു പ്രോംപ്റ്റ് ആണ് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. ആ ഒരു പ്രോംപ്റ്റ് നമ്മളടുത്ത് ചോദിക്കുകയാണ് അടുത്തത് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ do you want to save the changes to document one? ഇവിടെ നമ്മൾ എന്താണോ പേര് കൊടുത്തിട്ടുള്ളത് ആ പേരാണ് ഇവിടെ കാണിക്കുക. അപ്പോൾ പേര് കൊടുക്കാത്തതുകൊണ്ടാണ് ഡീഫോൾട്ട് പേരായിട്ടുള്ള ഡോക്യുമെന്റ് വൺ എന്നുള്ളത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ do you want to save the changes to document എന്നുള്ളതാണ് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനകത്ത് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത് യെസ്, നോ, ക്യാൻസൽ എന്നുള്ള മൂന്ന് ഓപ്ഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടുന്ന് ചോദ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ക്ലോസ് ചെയ്യുന്നതിനോ എക്സിറ്റ് ചെയ്യുന്നതിനോ മുന്നോടിയായിട്ട് വരുന്ന സേവ് പ്രോംപ്റ്റിനകത്തെ ഡീഫോൾട്ട് ആക്റ്റീവ് ആയിട്ടുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ ഓപ്ഷൻ എന്താണെന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ സേവ് അല്ലെങ്കിൽ ക്ലോസ് അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഓപ്പൺ ആയിട്ട് വരുന്ന സേവ് പ്രോംപ്റ്റിൽ ഡീഫോൾട്ടായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഓപ്ഷൻ എന്താണ്? ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം ഡീഫോൾട്ട് ആക്റ്റീവ് എന്താണ്? യെസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രോംപ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ സേവ് പ്രോംപ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്, വാട്ടെവർ, ജനറലി ഒരു പ്രോംപ്റ്റ് വന്നു കഴിഞ്ഞാൽ സേവ് പ്രോംപ്റ്റിനെ വെച്ച് പഠിക്കുന്ന സമയത്ത് ക്ലോസ് ഓർ എക്സിറ്റ് കൊടുക്കുന്ന സമയത്ത് വരുന്ന സേവ് പ്രോംപ്റ്റിനകത്ത് ഡീഫോൾട്ട് ഓപ്ഷൻ യെസ് ആയിരിക്കും. ഇനി ഈ ഡീഫോൾട്ട് ഓപ്ഷനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഐദർ മൗസ് ക്ലിക്ക് ഉപയോഗിക്കാം. മൗസ് ക്ലിക്ക് അല്ലാതെ കീബോർഡിലെ എൻ്റർ കീ അല്ലെങ്കിൽ സ്പേസ് ബാർ ഉപയോഗിച്ചുകൊണ്ട് ഡീഫോൾട്ട് ഓപ്ഷനെ നമുക്ക് എന്ത് ചെയ്യാം, ആക്ടിവേറ്റ് ചെയ്യാം. ഇനി ടാബ് കീ ആണ് എന്തിനു ഉപയോഗിക്കുന്നത്? സ്വിച്ച് ബിറ്റ്വീൻ ഓപ്ഷൻസ്. അതായത് ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ, യെസ്, നോ, ക്യാൻസൽ എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ഓപ്ഷൻസിന് ഇൻ ബിറ്റ്വീൻ സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടാബ് കീ ഉപയോഗിക്കാം. ഇനി ഈ ഒരു പ്രോംപ്റ്റിനെ ക്യാൻസൽ ചെയ്യണം, അവോയ്ഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ഉപയോഗിക്കുക? എസ്കേപ്പ് കീ ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഡീഫോൾട്ട് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. സേവ് പ്രോംപ്റ്റിലെ ഡീഫോൾട്ട് ഓപ്ഷൻ എന്ന് പറയുന്നത് യെസ് ആണ്. ഡീഫോൾട്ട് ഓപ്ഷനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് എൻ്റർ കീയോ സ്പേസ് ബാറോ അല്ലെങ്കിൽ മൗസ് ക്ലിക്കോ ഉപയോഗിക്കാം. ഇനി ഓപ്ഷൻസ് ഇൻ ബിറ്റ്വീൻ സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടാബ് കീ അതുപോലെ തന്നെ എന്താണ് മൗസ് ക്ലിക്ക് ഉപയോഗിക്കാം. ഇനി ഇത് റിമൂവ് ചെയ്യണം, ഈ ഒരു പ്രോംപ്റ്റിനെ ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കീബോർഡിലെ എസ്കേപ്പ് കീ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലോസ് ബട്ടൺ, ഈ ഒരു ഇൻറ്റു മാർക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ക്ലോസ്, എക്സിറ്റ് അതുമായിട്ട് റിലേറ്റ് വന്നിട്ടുള്ള ഈ ഒരു പ്രോംപ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you.